നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. elon musk ഇന്ത്യയിലേക്ക്. ഇന്ത്യ കാണാൻ പോകുന്നത് വമ്പൻ പദ്ധതികൾ. 2025 ഏപ്രിൽ 19-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിന് ശേഷം ഈ വർഷം അവസാനം ഇന്ത്യ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ടെസ്ലയുടെയും സ്പേസ് എക്സിൻ്റെയും CEO ആയ elon musk പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാങ്കേതികവിദ്യയിലും നവീകരണത്തിലും സഹകരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചുള്ള ഇരു നേതാക്കളുടെയും തുടർച്ചയായതും ആഴമേറിയതുമായ ഇടപെടലിനെ സൂചിപ്പിക്കുന്ന ഈ ആശയവിനിമയത്തെ ഒരു ബഹുമതി എന്നാണ് മസ്ക് വിശേഷിപ്പിച്ചത്. 2025 ഫെബ്രുവരിയിൽ വാഷിംഗ്ടൺ DC-യിൽ നടന്ന നേരിട്ടുള്ള കൂടിക്കാഴ്ചയെ തുടർന്നാണ് ഈ ഒരു കോൾ. ബഹിരാകാശ പര്യവേഷണം, കൃത്രിമ ബുദ്ധി, നവീകരണം, സുസ്ഥിര വികസനം തുടങ്ങിയ പ്രധാന മേഖലകളിൽ ഇന്ത്യയും യുഎസും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് മോദിയും എലോൺ മസ്കും ചർച്ച ചെയ്തു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യകളിലും സംരംഭകത്വത്തിലും ഉഭയകക്ഷി സഹകരണത്തിനുമുള്ള അപാരമായ സാധ്യതകൾ ഇരു നേതാക്കളും ഊന്നി പറഞ്ഞു. ആഗോള സാങ്കേതിക നേതാക്കളോടും നിക്ഷേപത്തോടുമുള്ള രാജ്യത്തിൻ്റെ തുറന്ന മനസ്സെടുത്തു കാണിച്ചുകൊണ്ട് ഈ മേഖലകളിൽ യുഎസുമായുള്ള പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചെടുത്തു പറഞ്ഞു. ആഗോള സാങ്കേതിക വിദ്യയിലും വ്യാപാരത്തിലും ഇന്ത്യ അതിൻ്റെ സ്ഥാനം ശക്തിപ്പെടുത്താൻ സജീവമായി ശ്രമിക്കുന്ന സമയത്താണ് ഈ പുതിയ സംഭാഷണം വരുന്നത്. പ്രത്യേകിച്ച് പ്രസിഡന്റ് ട്രംപിൻ്റെ കീഴിലുള്ള US ഭരണകൂടം പുതിയ താരിഫ് നയങ്ങൾ പരിഗണിക്കുമ്പോൾ ടെക്നോളജി മേഖലയിലും US നയവൃത്തങ്ങളിലും മസ്കിൻ്റെ സ്വാധീനം കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹവുമായുള്ള ബന്ധം തന്ത്രപരമായ പ്രാധാന്യമർഹിക്കുന്നതായി കണക്കാക്കേണ്ടി വരും. ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന ആവാസ വ്യവസ്ഥയെ ഗണ്യമായി ഉയർത്താൻ കഴിയുന്ന ഒരു നീക്കവുമായി tesla ഇന്ത്യയിൽ ഒരു നിർമ്മാണ യൂണിറ്റ് സ്ഥാപിക്കാൻ തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ റെഗുലേറ്ററി അംഗീകാരങ്ങൾ കാത്തിരിക്കുന്നതിനാൽ ഇന്ത്യയിലേക്ക് അതിവേഗ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനങ്ങൾ കൊണ്ടുവരുന്നതിനായി റിലയൻസ് ജിയോ പോലെയുള്ള ഇന്ത്യൻ ടെലികോം ഭീമന്മാരുമായി സ്പേസ് എക്സിൻ്റെ starlink പങ്കാളിത്തം സ്ഥാപിച്ചിട്ടുമുണ്ട്. ഫെബ്രുവരിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മോദിയും മസ്കും തമ്മിലുള്ള ചർച്ചകൾ ഒരു ബിസിനസ്സിനുമപ്പുറം നീണ്ടുവന്നതാണ്. modi മസ്കിൻ്റെ കുട്ടികൾക്ക് പുസ്തകങ്ങൾ സമ്മാനിക്കുകയും മസ്കിൻ്റെ കുടുംബത്തിന് വലിയ മതിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇരു നേതാക്കളും തമ്മിലുള്ള ഊഷ്മളമായ വ്യക്തിപരമായ ബന്ധം india US tech ബന്ധങ്ങളിലെ പോസിറ്റിവിറ്റിക്ക് ആക്കം കൂട്ടുമെന്നതിൽ സംശയമില്ല. മസ്കിൻ്റെ വരാനിരിക്കുന്ന സന്ദർശനം ഹൈടെക് മേഖലകളിലെ സഹകരണം കൂടുതൽ ത്വരിതപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഇന്ത്യയുടെ നവീകരണ മേഖലയുടെ ഭാവി രൂപപ്പെടുത്തുന്ന പുതിയ നിക്ഷേപങ്ങളിലേക്കും സംയുക്ത സംരംഭങ്ങളിലേക്കും നയിച്ചേക്കാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.